ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് rank ലിസ്റ്റും കൂടെ P S C publish ചെയ്തിട്ടുണ്ട്. ആദ്യം വന്നത് എറണാകുളം ജില്ലയുടേതാണ്. ആ, എറണാകുളം ജില്ലയിൽ ആദ്യ rank കിട്ടിയ ഉദ്യോഗാർത്ഥി സുനന്ദ സുരേഷ് എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിയാണ്. ആ ഉദ്യോഗാർത്ഥിക്ക് എഴുത്തിൽ കിട്ടിയിട്ടുള്ള മാർക്ക് എഴുപത്തി നാല് പോയിൻറ്റ് ആറ് മാർക്കാണ്. പതിമൂന്ന് പോയിൻറ്റ് ആറ് അഞ്ച് മാർക്ക് വെയിറ്റേജ് ഉണ്ട്. എൺപത്തി എട്ട് പോയിൻറ്റ് മൂന്ന് രണ്ട് മാർക്കാണ് ആ ഉദ്യോഗാർത്ഥി കിട്ടിയത്. എഴുത്തിൽ ആ, ഏറ്റവും ടോപ്പ് കിട്ടിയിട്ടുള്ള കിട്ടിയിട്ടുള്ളത് നീതു ആ, നീതുമോൾ വി എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിനിയാണ്. എൺപത്തി ആറ് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് ഈ ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുള്ളത്. ഏകദേശം എല്ലാ ജില്ലയുടെയും rank ലിസ്റ്റ് ഇന്ന് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ ഈ എറണാകുളം ജില്ലയിൽ ടോട്ടൽ rank ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ എത്ര പേരാണ്? എഴുപത് എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് പേരാണ് ആ, മൊത്തം ഈ ഒരു rank ലിസ്റ്റ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അറുപത്തി എട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് അവസാനം ലഭിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഉദ്യോഗാർത്ഥിനിയുടെ മാർക്ക്. കട്ട് ഓഫ് കഴിഞ്ഞ വർഷം ഏകദേശം ഈ ഒരു റേഞ്ചിൽ തന്നെ ആയിരുന്നു. അപ്പം എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് പേരാണ്. സപ്ലി ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഈഴവ തീയ ഭില്ല വിഭാഗത്തിൽ rank ലിസ്റ്റിൽ സപ്ലി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥി നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരാണ് ഈഴവ തീയ ഭില്ല വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. എസ് എസ് സി വിഭാഗത്തിൽ നൂറ്റി ആറ് പേര്. അതേപോലെ എസ് ടി വിഭാഗത്തിൽ എസ് ടി വിഭാഗത്തിലും നൂറ്റി ആറ് പേര് തന്നെയാണ്. മുസ്ലിം വിഭാഗത്തിൽ മുസ്ലിം വിഭാഗത്തിൽ സപ്ലി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ നൂറ്റി മുപ്പത്തി ഒന്ന് പേരാണ്. അമ്പത്തി ഏഴ് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് അവസാനം ലഭിച്ചിട്ടുള്ള മാർക്ക്. അവസാനം ലഭിച്ച സപ്ലി ലിസ്റ്റിൽ മുസ്ലിം വിഭാഗത്തിൽ ആ, അവസാന ഉദ്യോഗാർത്ഥിനി കിട്ടിയ മാർക്ക് അമ്പത്തേഴ് പോയിൻറ്റ് ആറാണ്. അതേപോലെ ലാറ്റിൻ കത്തോലിക്കൽ L C or A I എത്ര പേരുണ്ട്? അമ്പത്തി ഒന്ന് പേരുണ്ട്. ഒ ബി സി വിഭാഗത്തിൽ എഴുപത്തി മൂന്ന് പേര്, അതേപോലെ സോറി എഴുപത്തി നാല് പേര്. വിശ്വകർമ്മ വിഭാഗത്തിൽ ഇരുപത്തി ആറ് പേരും എസ് ഐ എസ് യു നാടാർ ഇരുപത്തി ആറ് പേര്. അതേപോലെ S S C C C വിഭാഗത്തിൽ ഇരുപത്തിയേഴ് പേര്, ധീവര വിഭാഗത്തിൽ ഇരുപത്തിയേഴ് പേര്, ഹിന്ദു നാടാർ പതിമൂന്ന് പേര്. ഇ ഡബ്ല്യു എസിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ എഴുപത്തി എട്ട് പേരാണ്. അഖിൽ ആർ എസ് എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിയാണ്. അറുപത് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് ആ ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുള്ള മാർക്കുകൾ. അപ്പം എറണാകുളം ജില്ലയുടെ rank ലിസ്റ്റ് ഇതാണ്. ബാക്കി രണ്ട് ജില്ലയുടെയും rank ലിസ്റ്റ് നമുക്ക് പരിശോധിക്കാം. അടുത്തത് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയുടെ L G S various rank ലിസ്റ്റാണ്. തൃശ്ശൂർ ജില്ലയിൽ ആദ്യ റാങ്കുള്ള ഉദ്യോഗാർത്ഥി ആരാണ്? അനീഷ എൻ വി എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിയാണ്. അനീഷ എൻ വി എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിയാണ്. ആ ഉദ്യോഗാർത്ഥിക്ക് ടോട്ടൽ കിട്ടിയിട്ടുള്ള മാർക്ക് തൊണ്ണൂറ്റി ഒന്ന് പോയിൻറ്റ് നാല് രണ്ട് മാർക്കാണ്. ആ ഉദ്യോഗാർത്ഥിക്ക് ടോട്ടൽ കിട്ടിയിട്ടുള്ള മാർക്ക് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് മാർക്കാണ് വെയിറ്റേജ് മാർക്ക്. പക്ഷേ ഇവിടെ എഴുത്തിൽ ഏറ്റവും ടോപ്പ് എത്രയാണ്? എൺപത്തി എട്ട് മാർക്കാണ്. എഴുത്തിൽ കിട്ടിയിട്ടുള്ളത് എൺപത്തി എട്ട് മാർക്കാണ് ഏറ്റവും ടോപ്പ് ലഭിച്ചിട്ടുള്ളത്. അപ്പം ആ, നിലവിൽ ഏകദേശം ഒരു ഏഴ് rank ലിസ്റ്റുകളും P S C publish ചെയ്തിട്ടുണ്ട്. ടോട്ടൽ തൃശ്ശൂർ ജില്ലയിൽ ടോട്ടൽ ഉൾപ്പ rank ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ എത്ര പേരാണ്? അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് പേരാണ് ടോട്ടൽ ഉൾപ്പെട്ടിട്ടുള്ളത്. വിവേകാനന്ദൻ എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിയാണ്, അറുപത്തി നാല് മാർക്കാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ കട്ട് ഓഫ് വന്നിട്ടുള്ളത് എത്രയാണ്? അറുപത്തി നാല് മാർക്കാണ് തൃശ്ശൂർ ജില്ലയിൽ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ഇതിൽ സപ്ലി ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഈഴവ തീയ ബില്ലവ വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ എത്ര പേരാണ്? നൂറ്റിയേഴ് പേരാണ്. ഈഴവ തീയ ബില്ലവ വിഭാഗത്തിൽ അറുപത് മാർക്കാണ് അവിടെ ആ ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുള്ളത്. എസ് സി വിഭാഗത്തിൽ എസ് സി വിഭാഗത്തിൽ എൺപത്തി രണ്ട് പേരും അതുപോലെ എസ് ടി വിഭാഗത്തിൽ സെയിം നമ്പർ തന്നെയാണ്, സോറി, എൺപത്തി മൂന്ന് പേരാണ്. മുപ്പത്തി നാല് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് എസ് ടി വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള അവസാനത്തെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അവസാനത്തെ ഉദ്യോഗാർത്ഥി. അതുപോലെ മുസ്ലിം വിഭാഗത്തിലോ മുസ്ലിം വിഭാഗത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് പേരാണ്. അമ്പത്താറ് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് അവസാനം ലഭിച്ചിട്ടുള്ള മാർക്ക്. അതേപോലെ എൽ സി വിഭാഗത്തിൽ L C or A I വിഭാഗത്തിൽ എത്രയാണ്? നാൽപ്പത് പേരും ഒ ബി സി വിഭാഗത്തിൽ അറുപത് പേരും അതേപോലെ വിശ്വകർമ്മ പത്തൊമ്പത് പേര്, S I S C Nadar എത്രയാണ്? ഇരുപത്തൊന്ന് പേര്. ഇങ്ങനെയാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ടത് ഇ ഡബ്ല്യു എസിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥി അവസാനം ലഭിച്ചിട്ടുള്ള സപ്ലി ലിസ്റ്റിൽ അവസാനമുള്ള ഉദ്യോഗാർത്ഥിയിൽ ആരാണ്? ലീമ കെ ജെ എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിനിയാണ്. അമ്പത്തി നാല് മാർക്കാണ് ആ ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ വന്നിട്ടുള്ള കട്ട് ഓഫ് എത്രയാണ്? തൃശ്ശൂർ ജില്ലയിൽ വന്നിട്ടുള്ള കട്ട് ഓഫ് ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു ലെവലിൽ തന്നെയായിരുന്നു, അറുപത്തിനാല് മാർക്കാണ്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കുറച്ചും കൂടി കട്ട് ഓഫ് കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അടുത്തൊരു ജില്ലയും കൂടി നമുക്ക് അടുത്തൊരു rank ലിസ്റ്റ് വന്ന ജില്ല ഏതാണ്? കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ല. കോട്ടയം ജില്ലയിൽ ആദ്യ rank വാങ്ങിയ ഉദ്യോഗാർത്ഥി ആരാണ്? അഖിൽ ബി മലയിൽ എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിയാണ്. എൺപത്തി രണ്ട് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് ആ ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുള്ള മാർക്ക്. കോട്ടയം ജില്ലയിൽ മൊത്തം rank ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ എത്രയാണ്? കുറവാണ്, അഞ്ഞൂറ്റി പതിനേഴ് പേരാണ് ടോട്ടൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അവിടെ കട്ട് ഓഫ് വന്നത് അമ്പത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് അവിടെ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. കൃഷ്ണപ്രിയ കെ എസ് എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിനിയാണ് ഏറ്റവും അവസാനം ഉള്ളത്. സപ്ലി ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഈഴവ തീയ ഭില്ലവ വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികൾ ടോട്ടൽ സപ്ലി ലിസ്റ്റിൽ തൊണ്ണൂറ്റിയൊന്ന് പേരും എസ് സി വിഭാഗത്തിലാണെങ്കിൽ എഴുപത് പേര്, എസ് ടി വിഭാഗത്തിൽ അറുപത്തി ഒമ്പത് പേര്, അതേപോലെ മുസ്ലിം വിഭാഗത്തിൽ എത്രയാണ്? മുസ്ലിം വിഭാഗത്തിൽ എൺപത്തി ആറ് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. L C or A I മുപ്പത്തി അഞ്ച് പേര്, ഒ ബി സി വിഭാഗത്തിൽ എത്ര പേരുണ്ട്? അമ്പത് പേര്, വിശ്വകർമ്മ പതിനേഴ് പേര്, S I S C Nadar പതിനേഴ് പേര്, എസ് സി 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 പതിനെട്ട് പേരാണ്, ധീവര പതിനെട്ട് പേര്, ഹിന്ദു നാടാർ എട്ട് പേര്, ഇ ഡബ്ല്യു എസിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ എത്രയാണ്? അമ്പത് പേരാണ്. നാല് നാൽപ്പത്തേഴ് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് ഇവിടെ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ. അതേപോലെ ഇപ്പോൾ നിലവിൽ ഏഴ് ജില്ലയിലെ rank list P S C publish ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ഉദ്യോഗാർത്ഥികൾ ഈ ഒരു rank ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റായി നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തേണ്ടതാണ്. അതേപോലെ എൽ ജി എസുമായി ബന്ധപ്പെട്ട് ഇനി വരുന്ന ദിവസങ്ങളിൽ, അതായത് ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന വർഷം ഇലക്ഷനാണ്, ഗവൺമെൻറ് മാറി വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പം പുതിയ വരുന്ന ഗവൺമെൻറ് എത്രത്തോളം നിയമനങ്ങൾ നടത്തും എന്നുള്ള കാര്യത്തിൽ നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. അപ്പോൾ ഏതൊക്കെ രീതിയിൽ എൽ ജി എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ചാനലിലൂടെ ഞാൻ ലഭ്യമാക്കുന്നതാണ്. ബാക്കിയുള്ള ഏഴ് ജില്ലയുടെയും rank ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഉടനെ ഈ ഒരു ചാനൽ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ചാനൽ ഈ ഒരു വീഡിയോ കാണുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.